ഇതല്ലേ സ്വർഗം സമ്പാദിച്ച ചെറുപ്പക്കാർ? ഓ കാരണവന്മാരെ, അതേ സമയത്ത് ആ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ ഒരു 10-70 വയസ്സുള്ള കിഴവനായ മഹാനാണ്, വളരെ പ്രായമുള്ള ആളാണ്, കാലിന് മുടന്താണ്, നടക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങുന്ന സമയത്ത് മുആദും മുഅവ്വിദും ഖല്ലാദും മൂന്ന് മക്കളും കൂടിയിട്ട്, ബാപ്പാ നിങ്ങൾ യുദ്ധത്തിന് പോകേണ്ടതില്ല, നിങ്ങളെ കാലിന് മുടന്തല്ലേ, നിങ്ങൾക്ക് വലിയ പ്രായമല്ലേ, നിങ്ങൾ പോകേണ്ടതില്ല, ഖുർആനിൽ മുടന്തുള്ളവർ യുദ്ധത്തിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലിരുത്താൻ ശ്രമിച്ചപ്പോ ഒറ്റക്കാലിന്റെ മേലെ മുടന്തുള്ള കാലുകൊണ്ട് നൊണ്ടി നൊണ്ടി നടന്ന് ഇലാ ഹദ്റത്ത് റസൂലില്ലാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിൽ ചെന്ന്, ഇന്നാ ബിനായി ഹൗലൈ യുരീദൂന അൻ യഹ്ബിസൂനി അൻ ഹാദൽ ഖൈർ, ഈ ഖൈറായ ദീനീ പ്രവർത്തനത്തിനിറങ്ങുമ്പോ എന്റെ മക്കൾ എന്നെ അനുവദിക്കുന്നില്ല നബിയേ. യതദറഊന ബിഅന്നി അഅറജു, എന്റെ കാലിന് മുടന്തുണ്ട്, അതുകൊണ്ട് ഞാൻ ഇറങ്ങണ്ടെന്നാ അവർ പറയുന്നത്, ശത്രുവിന്റെ മുമ്പിലേക്ക് ഞാൻ ഇറങ്ങണ്ടെന്നാ അവർ പറയുന്നത്, ഞാൻ യാത്ര ചെയ്യണ്ടെന്നാണ് അവർ പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോ നബി തങ്ങളോട് പറയുന്നു, ഓ നബിയേ, ദീനിന്റെ പ്രവർത്തന രംഗത്ത് ഇഖ്ലാസോടെ ഇറങ്ങിയിട്ട് അധ്വാനിച്ചാൽ ഷഹീദായി മരിച്ചാൽ സ്വർഗം കിട്ടൂല നബിയേ. ഇന്നീ ലഅർജു അന്ന താബിഉ ഹാദിഹി അൽ ജന്ന. എനിക്ക് തങ്ങളോട് പറയാനുള്ളത്, മുടന്തുള്ളത് കൊണ്ടാണ് ഞാൻ ആ പ്രവർത്തന രംഗത്തിറങ്ങണ്ടെന്ന് എന്റെ മക്കൾ പറയുന്നതെങ്കിൽ എന്റെ ഈ മുടന്തുള്ള കാലോടുകൂടി എനിക്കുമൊന്ന് സ്വർഗത്തിൽ ചവിട്ടണം നബിയേ. സ്വർഗം വെറുതെ കിട്ടൂലല്ലോ, ക്ഷമിക്കാതെ കിട്ടൂലല്ലോ, അധ്വാനിക്കാതെ കിട്ടൂലല്ലോ. അതുകൊണ്ട് ദീനിനു വേണ്ടി പ്രവർത്തിക്കുമ്പോ ചീത്ത പറയുന്നവരുണ്ടാകാം, തെറി പറയുന്നവരുണ്ടാകാം, കള്ളപ്രചരണം നടത്തുന്നവരുണ്ടാകാം, കുറ്റം പറയുന്നവരുണ്ടാകാം, ചീത്ത വിളിക്കുന്നവരുണ്ടാകാം, പലതും പലതും ചെയ്യുന്നവരുണ്ടാകാം, വാളെടുത്ത് യുദ്ധത്തിന് വരുന്നവരുണ്ടാകാം, കല്ലെറിയാൻ വരുന്നവരുണ്ടാകാം, അമ്പും വില്ലും കൊണ്ട് വരുന്നവരുണ്ടാകാം. പക്ഷേ അവിടെയൊക്കെ പിന്തിരിഞ്ഞു പോയാൽ സ്വർഗമില്ലല്ലോ. അതുകൊണ്ട് നെഞ്ഞൂക്കോടുകൂടെ ഞാനും എന്റെ ഈ മുടന്തുള്ള കാലുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയിട്ട് നബിയെ, എനിക്കും ഈ മുടന്തുള്ള കാലുകൊണ്ടെങ്കിലും സ്വർഗത്തിലൊന്ന് ചവിട്ടണം നബിയേ.
എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളെ വിളിച്ചു പറഞ്ഞു, മുഅമ്മിദേ, മുആദേ, ഖല്ലാദേ, ലാ തഹബിസു, ബാപ്പാനെ തടയണ്ട, ബാപ്പാനെ തടയണ്ട. ലഅല്ലല്ലാഹ യർസുഖുഹു ശഹാദ, ഷഹീദായി മരിച്ച് സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം ബാപ്പാക്കല്ല കൊടുത്തേക്കും, നിങ്ങൾ തടയണ്ട. കിഴവനായ മുടന്തുള്ള സഹാബി മഹാനായ അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു കൂന്ന് കൂന്ന് നടന്നുകൊണ്ട്, നൊണ്ടി നൊണ്ടി നടന്നുകൊണ്ട് ഉഹദ് യുദ്ധത്തിൽ വന്ന് ഉഹദ് യുദ്ധത്തിൽ ഘോരമായ പോരാട്ടം നടക്കുമ്പോ ഹബീബായ നബി തങ്ങളെ മുമ്പല്ല് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, തലക്ക് മുറിവേറ്റ് രക്തം വന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ശഹീദായി വീണിട്ടുണ്ട്. അവിടുത്തെ നെഞ്ഞ് കുത്തി പൊട്ടിച്ച് കരള് പിടിച്ച് വലിച്ച് പുറത്തിട്ട് ചുത്തുപ്പിയിട്ടുണ്ട്. അങ്ങനെ പലതും പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അള്ളാന്റെ ദീനിന്റെ പ്രചരണത്തിനല്ലേ, ആരെയും ആക്രമിക്കാൻ പോയതല്ല. ഒരു നല്ല ഭരണം നടക്കുമ്പോ തീവ്രവാദ പ്രവർത്തനം നടത്തിയതല്ല. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ കീഴിലുള്ള ഭരണാധികാരിയുടെ കീഴിൽ, ആ ഭരണത്തിന്റെ കീഴിലുള്ള പട്ടാളക്കാരും പ്രജകളും രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും നിലനിൽപ്പിന് വേണ്ടി നടത്തിയ യുദ്ധമാണ്. തീവ്രവാദമല്ല, ഭീകരവാദമല്ല, അക്രമമല്ല, ഘോരമായ യുദ്ധം നടക്കുകയാണ്. 400-ലധികം കിലോമീറ്റർ അകലെ നിന്ന് സഞ്ചരിച്ചു വന്ന ശത്രുക്കളാണ്. ആ ശത്രുക്കൾ മദീനയുടെ തൊട്ടടുത്തുള്ള ഉഹദിലെത്തിയിരിക്കുകയാണ്. അവരെ നേരിടാനുള്ള യുദ്ധമാണ്. ഈ മഹാനായ അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ചാടി ചാടി യുദ്ധം നടത്തുന്നതിനിടയിൽ ഇന്നീല മുസ്താഖുന്നിനൽ ജന്ന, ഇന്നീല മുസ്താഖുന്നിനൽ ജന്ന, ഇന്നീല മുസ്താഖുന്നിനൽ ജന്ന, ഞാൻ സ്വർഗത്തിലേക്ക് ആശ വെച്ചവനാണ് ജനങ്ങളെ, ശത്രുക്കളെ, എന്റെ മുടന്തു നിങ്ങൾ നോക്കണ്ട, എന്റെ പ്രായം നിങ്ങൾ നോക്കണ്ട, ഞാൻ സ്വർഗത്തിൽ ആശ വെച്ചവനാണ്, സ്വർഗത്തിൽ ആശ വെച്ചവനാണെന്ന് പറഞ്ഞ് മുടന്തുള്ള കാലുകൊണ്ട്, ഒരു കാലുകൊണ്ട് ചാടി ചാടി യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഷഹീദായി വീണുപോയി. ചെറുപ്പക്കാരും പ്രായമുള്ളവരും അള്ളാഹുവിനു വേണ്ടി അവരുടെ ശരീരം സമർപ്പിക്കുന്നു, അവരുടെ സമ്പത്ത് സമർപ്പിക്കുന്നു. അവർ ഈ ഭൂമിലോകത്തെ ജീവിതത്തെ തീർന്നു പോകുന്ന ജീവിതമായി കാണുന്നു. ഒരിക്കലും തീരാത്ത സ്വർഗത്തിലെ ജീവിതത്തിനു വേണ്ടി എന്തും കൊടുക്കാൻ അവര് സന്നദ്ധരാകുന്നു.
അവരുടെ മാർഗം അവലംബിച്ച് അവര് പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് തഖ്വയോടെ ജീവിച്ച് മരിക്കണേ മുഅ്മിനീങ്ങളെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആലിമീങ്ങളുടെ കൂടെ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സയ്യിദന്മാരുടെ കൂടെ, അതിനുവേണ്ടി ജീവിക്കുന്ന പ്രവർത്തകരുടെ കൂടെ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ച് സധീരം പ്രവർത്തിക്കണമെന്ന് SSFന്റെ പ്രവർത്തകരോട്, SYSന്റെ പ്രവർത്തകരോട്, എല്ലാ ചെറുപ്പക്കാരോടും മുഅ്മിനീങ്ങളോടും ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. നമ്മൾ ദീനീ പ്രവർത്തകരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സുബ്ഹി ഖളാക്കുന്നവരാകരുത്, സുന്നത്തിനോട് താല്പര്യമില്ലാത്തവരാകരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആഭാസകരമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരാകരുത്. നമ്മൾ ദീനിയായ ചുറ്റുപാടിൽ തന്നെ ജീവിച്ച് മരിക്കണം, തഖ്വയോടെ ജീവിച്ച് മരിക്കണം. നമ്മൾ ജീവിക്കുന്നത് എത്ര കൊല്ലമാണെങ്കിലും ശരി, 55 വയസ്സിലധികം ഈ പാവപ്പെട്ട എനിക്ക് കഴിഞ്ഞുപോയി, ഇനി എത്ര കാലമുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ നമ്മിൽ പലർക്കുമുള്ള കാലമറിയില്ല. ഇനിയൊരു 100 കൊല്ലം തന്നെ ജീവിച്ചാലും ഓ സുഹൃത്തുക്കളെ, അതോടെ ജീവിതം കഴിഞ്ഞില്ലേ? വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ആയുസ് ചുരുങ്ങി ചുരുങ്ങി തീർന്നു പോയില്ലേ? ഇനി തീരാത്ത ഒരു ലോകം, അവസാനിക്കാത്ത ഒരു കാലം, ഖബറിൽ സന്തോഷത്തോടെ സ്വർഗം നോക്കിക്കിടക്കുന്ന ഒരു ലോകം, ഖബറിൽ നിന്നിറങ്ങിയാൽ സാലിഹീങ്ങളെ കൂടെ പോയി നിൽക്കുന്ന ഒരു ലോകം. അവിടുന്നതാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് കിട്ടുന്ന ഒരു ലോകം, അവിടുത്തെ കയ്യിൽ നിന്ന് വെള്ളം കിട്ടുന്ന ഒരു ലോകം. അവിടുന്നതാ സ്വർഗത്തിന്റെ ഉദ്ഘാടനത്തിന് വരുമ്പോ ആ സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ച് കുലുക്കി അന അവ്വലുമൻ യുഹർരികു ഹൽഖൽ ജന്നാ, സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചു കുലുക്കി സ്വർഗമുദ്ഘാടനം ചെയ്യുന്ന രംഗം അവിടെ പോയി പങ്കെടുക്കാൻ കഴിഞ്ഞാൽ, സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കഴിഞ്ഞാൽ, അതിനു മുമ്പുള്ള ഭയാനകമായ രംഗങ്ങൾ, അവനവന്റെ നന്മതിന്മകൾ എഴുതിയ റിക്കാർഡ് വിതരണം ചെയ്യുന്ന രംഗങ്ങൾ, അവനവന്റെ നന്മതിന്മ തൂക്കുന്ന രംഗങ്ങൾ, അതേ സിറാത്ത് പാലം കടക്കുന്ന രംഗങ്ങൾ, ഇത്രയുള്ള രംഗങ്ങളൊക്കെയും രക്ഷപ്പെട്ട് ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ് ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ഒരു വിഭാഗം നരകത്തിലേക്കും എന്ന് വിളിക്കപ്പെടുമ്പോ ആ സ്വർഗത്തിൽ പോകുന്ന വലിയ വലിയ മഹാന്മാരുടെ കൂടെ, നമ്മുടെ മുൻഗാമികളായ സാലിഹീങ്ങളെ കൂടെ, പെരിങ്ങത്തൂരിൽ ശൈഖ് അലീനിൽ ഖുഫി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ കൂടെ, മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങളെ കൂടെ, തങ്ങളവരുടെ ശിഷ്യനും കൂടിയായ മഹാനായ പുല്ലൂക്കര ഉസ്താദിന്റെ കൂടെ.